ഇന്നൊരു സിമ്പിൾ മുട്ടക്കറിയാണേ. അപ്പോൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത്, ഓയിൽ ചൂടായപ്പോൾ അതിൽ കുറച്ച് കടുകിട്ട്, കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ട് കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സവാള ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. സിമ്പിൾ മുട്ടക്കറി ആയതുകൊണ്ട് ഒരു ഏഴെട്ട് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടെ മിക്സിയിൽ വെച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറ്റിയെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളിയുടെയും ഒരു പച്ചച്ചുവ മാറ്റിയെടുക്കണം. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാൻ പോവാണേ. ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലൊന്ന് മാറ്റിയെടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ പൊടി ഐറ്റംസ് കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേണമെങ്കിൽ മതി. എൻ്റെ കയ്യിൽ കുറച്ച് റെഡ് ചില്ലി സോസ് ഇരുന്നത് കൊണ്ട് ഞാൻ ഒരു സ്പൂൺ റെഡ് ചില്ലി സോസും അതിൽ കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഒരു സ്പൂൺ ടൊമാറ്റോ സോസ്, മസാലയും സോസും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തക്കാളിയും സോളയും എല്ലാം നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉപ്പും ചെറിയൊരു പുളിപ്പും എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറി കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർക്കാം. എൻ്റെ രീതി, ഞാൻ ചില ദിവസങ്ങൾ രാവിലെ താമസിച്ച് എണീക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ടൊമാറ്റോ കറിയാണ് ടൊമാറ്റോ മുട്ടക്കറി. ഞാനിങ്ങനെ മുട്ട ചേർക്കാതെ ടൊമാറ്റോ കറിയായിട്ടും ഉണ്ടാക്കും, മുട്ട ചേർത്ത് മുട്ടക്കറി ഉണ്ടാക്കും. പറ്റിക്കാൻ എളുപ്പമാണേ പിള്ളേരെ. ഇനി അതിൻ്റെ പുറത്ത് നന്നായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് എൻ്റെ മുട്ടക്കറി റെഡിയായി. സിമ്പിൾ മുട്ടക്കറി, സൂപ്പറായിട്ടുണ്ട്.